ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വൈകിട്ടത്തെ ചായയുടെ കൂടെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ തന്നെ മതി. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എടങ്ങഴി അരി, എടങ്ങഴി അരി എന്ന് പറഞ്ഞാൽ നാല് ഗ്ലാസ് നാല് ഗ്ലാസ് അരി മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വാരി വെച്ചേക്കുന്നു. എടങ്ങഴി അരിക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഒത്തിരി കുതിരാനൊന്നും വെക്കണ്ട. നെയ്യപ്പത്തിന്റെ കൂടെ നെയ്യപ്പത്തിന്റെ കൂട്ട് കുതിരാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് ഒരു ഏഴെട്ട് പഴം എടുത്തിട്ടുണ്ട്. പാളാന്തോടൻ പഴമാണ്, നല്ലവണ്ണക്ക് പഴുത്ത പാളാന്തോടൻ പഴം വേണം. പിന്നെ ഒരു കിലോ അടുപ്പിച്ച് ഉണ്ടശക്കരയുണ്ട്. പിന്നെ ഉണ്ടശക്കര കഴിഞ്ഞിട്ട് നല്ല പോണക്ക് ഉണങ്ങിയ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് വറുത്തിടാനത്. എള്ളുണ്ട്, ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്തിട്ടുണ്ട്. എള്ള് ഉള്ളവർ കയ്യിലുള്ളവർ എടുത്താൽ മതി, അത് ഓപ്ഷനാണ്. പിന്നെ ഒരു മൂന്നാലഞ്ച് ഏലക്ക, ജീരകം, ഇതെല്ലാം വറുത്തിടുമ്പോൾ നമുക്ക് ചേർക്കാനുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് എണ്ണ നമുക്ക് ഒഴിക്കണം. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി ഇടാം. ഇത് അരച്ച് വെക്കുന്നുണ്ട്, ഒരു പിഞ്ച് സോഡാപ്പൊടി ഇടാം. ഇത് അരയ്ക്കാൻ പോവുകയാണ് മിക്സിക്കകത്ത്. ആദ്യം കുറച്ച് പച്ചരി നമ്മളതങ്ങോട്ട് അരിയുടെ ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. കുറച്ച് പച്ചരി ഇട്ടിട്ട് ഈ പഴം മൂന്നാലാട്ടം കണ്ടിച്ചിട്ടാൽ മതി. നല്ലപോണക്ക് പഴുത്ത പഴം വേണം, എന്നാലേ നല്ല പോണക്ക് അരഞ്ഞ് കിട്ടത്തുള്ളേ. നല്ല ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. കുറച്ച് പഴം ഇട്ടിട്ട് കുറച്ച് ശർക്കരയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഈ മൂന്ന് കൂട്ടം കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ഏലക്ക പൊടിച്ചെടുക്കാൻ ഒക്കത്തില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഏലക്ക തൊലിയോട് കൂടി അങ്ങ് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ആദ്യത്തെ ട്രിപ്പ് ഞാനിവിടെ അരച്ചു, കുറേശ്ശെ ഇട്ട് അരയ്ക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ മിക്സി ഒന്ന് ചൂടാവത്തില്ല അന്നേരം. കണ്ടോ കണ്ടോ, ഇത് ഒരല്പം തരി, ഒരു ശകലം തരി തരിയായിട്ട് പട്ട് പോലെ അരയ്ക്കണ്ട, ഒരു ശകലം തരി വേണം കേട്ടോ. നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഒരു തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് അരച്ചെടുക്കാം. മിക്സിക്കകത്ത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് കുറേശ്ശെ ശർക്കരയും കുറേശ്ശെ പഴവും കൂടെ ഇട്ട് അരി വെള്ളം ഒഴിക്കാതെ അരച്ച് വെച്ചേക്കാം കേട്ടോ. ഒരു പിഞ്ച് സോഡാപ്പൊടി കണ്ടോ, ഇത്രയും സോഡാപ്പൊടി ഇട്ടാൽ മതി. ഇനി ഇത് നല്ലപോണക്കൊന്ന് നമുക്ക് ഇളക്കി വെക്കാം. ഇത് ഞാൻ മിക്സി കഴുകി വെച്ചേക്കുന്ന വെള്ളമാണ്. ഇത് നമ്മൾ ചൂടാൻ നേരത്തെ ഒരല്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അതവിടെ വെച്ച് മാറ്റി വെച്ചേക്കണ്ടേ. ഞാൻ കേട്ടോ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല. ഇത് നല്ലപോണക്ക് നമുക്ക് ഈ തവയിട്ട് ഇളക്കി വെക്കാം. ഒരു അരമണിക്കൂർ ഒന്ന് കുതിരാൻ വെച്ചാൽ മതി. അരമണിക്കൂർ നമ്മൾ ഈ തേങ്ങ ഒക്കെ അരിഞ്ഞുകൊണ്ട് വരുന്ന ആ സമയം മതി. ആ നെയ്ക്കകത്ത് അത് വറുത്തെടുക്കണ്ട. ഞാൻ മുമ്പേ മറന്നുപോയി പറയാനേ, നെയ്ക്കകത്താണ് ആ തേങ്ങാക്കൊത്ത് വറക്കുന്നത്. ഞാൻ വറക്കുന്നത് കാണിക്കാം.
ഇത് എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ അറിയാമല്ലോ, പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചേ നല്ല പരിചയമുള്ളൂ. നമുക്കിതൊന്നും വെറും ഒരുപാടുമില്ല, പെട്ടെന്ന് നമുക്ക് അരമണിക്കൂറും കൊണ്ട്. പക്ഷെ അരി മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വാരി വെക്കണം. അത് വാരി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിക്കാൻ വാങ്ങിക്കുന്ന പാളാന്തടം പഴം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അയ്യത്തുനിന്ന് കിട്ടുന്ന നല്ലവണ്ണക്ക് തൊലി കറുത്ത പഴമൊക്കെ ആരും തിന്നത്തില്ലല്ലോ. അതാണെങ്കിൽ നമുക്കാണ്ട് ഈ പഴത്തിന് ഈ ഉണ്ണിയപ്പത്തിന് പാളാന്തടം പഴം മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. ഇതൊന്ന് അല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇത് നമുക്കിത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഇത് അരമണിക്കൂർ കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്ത് തീരെ പൊടിയായിട്ട് അരിയണം. അരിഞ്ഞുകൊണ്ട് വരട്ടെ. ഞാൻ ഇച്ചിരി അടപ്പത്ത് വെച്ച് നമ്മൾ ഇച്ചിരി നെയ്യ് ഒഴിക്കാൻ പോവാണ്. തേങ്ങാക്കൊത്ത് വറക്കാണ് കേട്ടോ. നെയ്യ് ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങാക്കൊത്ത് ഇടാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് ഇങ്ങനെ വേണം അരിയാൻ. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത് നെയ്ക്കകത്തിട്ട് മൂത്തു കേട്ടോ. ഇങ്ങനെ പൊരിയുന്ന ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ തേങ്ങ നല്ലോണം മൂത്തു. അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങ ഇങ്ങനെ നാല് സൈഡിലോട്ടൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ എള്ളും ജീരകവും കൂടെ ഒന്ന് ഇടാം നമുക്ക്. അതും പൊരിയുന്ന സൗണ്ട് വരും. ചെറുതായിട്ട് തീയൊന്ന് കൂട്ടി വെക്കാം, കരിഞ്ഞു പോകരുതേ. ഉണ്ടോ, ഈ എള്ളും ജീരകവും കൂടെ പൊരിയുന്ന സൗണ്ട് വരുമ്പോൾ തീ ഓഫ് ചെയ്യണം, കരിഞ്ഞു പോകരുത്. സൗണ്ട് കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. എന്നിട്ട് കൈ എടുക്കണം. കരിഞ്ഞു ചെറിയ ചൂടോട് വേണം അതിനകത്ത് ഇടാൻ. നല്ല ചൂടോട് കൂടി ഇടണ്ട, ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് ആറട്ടെ. ആറിയിട്ട് നമുക്ക് ആ കുഴച്ച് വെച്ചേക്കുന്ന മാവിനകത്തോട്ടൊന്ന് ഇടാം. ചെറുതായിട്ടൊന്ന് ആറട്ടെ. അരമണിക്കൂർ മേലായി കേട്ടോ. ഞാൻ കണ്ടോ നല്ല പോണക്ക് ഇത് കുതിർന്നു. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന ഉണ്ടല്ലോ, നെയ്യോട് കൂടി ഇതിനകത്തോട്ടൊന്ന് ഇടാം. ഇത് നല്ല തിക്കായിട്ടിരിക്കുക കണ്ടോ. ഇനി നമുക്കിത് അല്പം നണ്ട് ഈ തെളി ഇത് തെളിഞ്ഞിരിക്കുക, തെളി അങ്ങ് മാറ്റാം നമുക്ക്. വെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ അകത്തിലെ തെളി ഞാനങ്ങ് മാറ്റി, വേണമെങ്കിൽ എടുക്കാം. നമുക്കിത് ഇളക്കി നോക്കിയിട്ട് അതനുസരിച്ച് വെള്ളം ചേർക്കാം. അതുകൊണ്ട് ഇതിൻ്റെ അടിക്കത്തെ മട്ട ഇത് ഇത് തവി കൊണ്ട് നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോഴേ നല്ല കട്ടി വീഴണം. നല്ലപോലെ ഞാനിത് ഇളക്കിയിട്ടൊന്ന് കാണിക്കാം നിങ്ങളെ കേട്ടോ. നമ്മൾ മിക്സി കഴുകി വെച്ച വെള്ളം ഈ മാവിനകത്തൊഴിച്ച് ഇതേപോലെ നല്ലതുപോലെ ഇളക്കിയതുകൊണ്ട് ഈ പരുവമേ ആകോ. കണ്ടോ കണ്ടോ, ഒത്തിരി ലൂസായി പോവരുത് മാവ്. ഞാൻ വിറകടുപ്പിലാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയാണ് എൻ്റേത്. ഉണ്ണിയപ്പക്കാരെ ഇരുമ്പിൻ്റെ കൊണ്ട് വിറകടുപ്പിലാണ് വെക്കുന്നത്. ഗോൾഡ് വിന്നറിൻ്റെ എണ്ണ ഞാൻ ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാം, ഏതെണ്ണയായാലും കുഴപ്പമില്ല. പാമോയിനകത്ത് കൊടുക്കണ്ട, അത് രുചിക്കത്തില്ല. ഞാൻ എണ്ണ ഒഴിച്ച് തിളച്ച് കിടക്കുവാണ്. നമ്മൾ എണ്ണ തിളച്ചോ നോക്കാൻ ഇതുപോണൊക്കെ ഒരു തുള്ളി അങ്ങോട്ട് ഒഴിച്ച് നോക്കേ. കണ്ടോ, ആ മാവ് പെട്ടെന്ന് പൊങ്ങി വന്നു. അതുകൊണ്ട് നമുക്കിത് കുറേശ്ശെ ഒഴിച്ച് നോക്കാം. തീ കുറച്ചിടണം. തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തോട്ട് തീ കയറാതെ സൂക്ഷിക്കണം പ്രത്യേകം. ഇത് കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ. ഇങ്ങനെ ആകാവൂ. മുക്കാൽ ഭാഗമേ ഒഴിക്കാവൂ കേട്ടോ. മുക്കാൽ ഭാഗമേ ഒഴിക്കാവൂ. മാ അത് ഉണ്ണിയപ്പത്തിൻ്റെ ആ അത് വെന്ത് വരുന്ന ഉടനെ ഇങ്ങ് മേളിലോട്ട് കയറി വരും. മൊത്തം ഒഴിച്ച് ഞാൻ ഇത് ഇത് പെട്ടെന്ന് അങ്ങ് മൂക്കും. മൂക്കെന്ന് പറഞ്ഞാൽ ഈ ഉണ്ണിയപ്പം എല്ലാം ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ പൊങ്ങി കിടക്കും. എന്നിട്ട് നല്ലപോലെ തിരിച്ചിടുകയൊന്നും വേണ്ട. അടിക്ക് അടിക്കത്തെ തീയിൽ ആ ഉള്ളു വേവത്തുള്ളൂ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ മേളിൽ ഇത്രയും ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് മൂക്കും. നമുക്കിത് പെട്ടെന്ന് ഇത് മൂപ്പിച്ച് കോരിയെടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ പാകമായിട്ടുണ്ട്. എല്ലാ ഉണ്ണിയപ്പവും ഏതാണ്ട് ഇതുപോലെ കളറാകുമ്പോഴാണ് നമ്മൾ കോരുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഇതെല്ലാം മൂത്തു. നമുക്ക് ഓരോന്നായിട്ട് ഇത് കോരിയെടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഒരു ട്രിപ്പ് ഒഴിച്ച് ആദ്യത്തെ ട്രിപ്പിലെ ഉണ്ണിയപ്പമാണ്. ഇതെല്ലാം മൂത്തു കോരി കോരിയെടുത്തു. ഇനി നമുക്ക് ഈ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കിയെടുക്കാം. കോരി കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പിലെ ഉണ്ണിയപ്പം ഞാൻ കോരി ഒഴിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഈ ഉണ്ണിയപ്പം എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഈ കുഴി ഉണ്ടല്ലോ, ആ കുഴിയുടെ മുക്കാൽ ഭാഗമേ മാവ് ഒഴിക്കാവൂ കേട്ടോ. നിറച്ചൊഴിച്ചു കഴിഞ്ഞാൽ അതിനകത്തിൽ മാവ് ഇത് വെന്ത് വരുന്നോണ്ട് കൊള്ളാത്ത രീതിയിലാകും. പിന്നെ ഉണ്ണിയപ്പം മൂക്കത്തില്ല ഉള്ള്. ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ ഒഴിക്കാവൂ. എന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കാണുമ്പോഴേ നല്ല മണമുണ്ട്, കൊതി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഒരിടത്തൊന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അയ്യോ നല്ല ചൂടുണ്ട്. മാറി നിർത്ത് മുറിച്ച് നോക്കാം.
ഇതാ സൂപ്പർ ഉണ്ണിയപ്പം കേട്ടോ. ഒന്ന് ഒരല്പം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ലതാണ്, ഒരു പാടുമില്ല. എല്ലാവർക്കും ഇതുണ്ടാക്കാവുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് വരെ ഉണ്ടാക്കാം. എൻ്റെ ഈ ഉണ്ണിയപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് മറുപടി അയക്കണേ. പിന്നെ കമൻറ്റ് പാസ്സാക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.